നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മൾ പുതിയതായി തുടങ്ങിയിരിക്കുന്ന tarot love energies WhatsApp ചാനലിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. എല്ലാത്തിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ കയറി നോക്കാവുന്നതാണ്. ഒട്ടും വൈകിക്കാതെ തന്നെ നമുക്ക് തലക്കെട്ടിലേക്ക് പോകാം. നിങ്ങളുടെ പ്രണയം മാത്രം മതിയെന്നാണോ യഥാർത്ഥത്തിൽ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്? ഇതാണ് നമ്മൾ ഇന്ന് തെരഞ്ഞെടുത്തിട്ടുള്ള തലക്കെട്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വായനയിലേക്ക് കടക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത് വളരെയധികം യാദൃശ്ചികമായിട്ടാണ്. യാതൊരു തരത്തിലും പദ്ധതിയില്ലാതെ വളരെ പെട്ടെന്നാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കയറി വന്നിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിലേക്കാണെങ്കിൽ പോലും നിങ്ങളെല്ലാം അവസാനിപ്പിച്ച് ഇനി അങ്ങോട്ട് ഒറ്റയ്ക്ക് ജീവിക്കാം, ആരുടെയും ആവശ്യമില്ല, അല്ലെങ്കിൽ ഇത്രയും കാലത്തെ ജീവിതത്തിലെ ദുരനുഭവം കൊണ്ട് തന്നെ അതുകൊണ്ടെല്ലാം ജീവിതം മതിയാക്കി, അല്ലെങ്കിൽ മതിയായ ഒരു മട്ടിൽ നിങ്ങൾ ഇരിക്കുന്ന സമയത്താണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ യാദൃശ്ചികമായി കടന്നു വരുന്നത്. ഇവിടെ വളരെയധികം ആകർഷണീയമായിട്ടുള്ള ഊർജമാണ് ഏറ്റവും കൂടുതൽ തളം കെട്ടി നിൽക്കുന്നത്. അതായത് മാഗ്നറ്റിക് അട്രാക്ഷൻ, നല്ല രീതിയിലുള്ള അട്രാക്ഷൻ ഊർജമാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ എടുത്തു കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജോലി ചെയ്തതായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ ഒരുമിച്ച് ഏർപ്പെട്ട് അത് വിജയകരമായി പൂർത്തീകരിച്ചതായിട്ടോ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ പ്രൊഫഷൻ വൈസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും നല്ല കഴിവുള്ള കരിയർ കരിയറിൽ വളരെയധികം ഉയർച്ച ആയിട്ടുള്ള രീതിയിൽ ഉയർന്ന പദവിയിൽ നിൽക്കുന്ന രണ്ട് വ്യക്തികളാകാം. ധാരാളം കഴിവുകളുള്ള അല്ലെങ്കിൽ ഒരുപാട് മേഖലകളിൽ തിളങ്ങി നിൽക്കുന്ന രണ്ട് വ്യക്തികളും ആകാം. ഇവിടെ നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഒരുപാട് സഹായിച്ചിട്ടുള്ളതായിട്ട് കാണുന്നു. നിങ്ങളുടെ ആവശ്യം ഈ വ്യക്തിക്ക് വന്നതായും ഈ വ്യക്തിയുടെ ആവശ്യം നിങ്ങൾക്ക് വന്നതായും നമുക്കിവിടെ കാണാം. ഇവിടെ സൂക്ഷ്മമായി പരിശോധിക്കുകയാണെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിലെ പല സന്തോഷകരമായിട്ടുള്ള വിജയങ്ങളുടെ പിന്നിലുള്ള കാരണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നത് നിങ്ങൾ തന്നെയാണ് എന്നാണ് ഈ വ്യക്തി ഇപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷെ ഇവിടെ ചില സമയങ്ങളിൽ ഒരു ഭൂകമ്പം സൃഷ്ടിക്കുന്നത് പോലെയാണ് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തീർത്തും ചുറ്റിനുമുള്ളവർ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഇതിൽ മോശപ്പെട്ട പണികൾ തരുന്നു തരുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും പിന്നിൽ നിന്നും കുത്തുക, നിങ്ങളെ വഞ്ചിക്കുക, ചതിക്കുക, തെറ്റിദ്ധാരണകൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുക, അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതിനോടൊപ്പം തന്നെ പറയുകയാണെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നതായി നമുക്കിവിടെ കാണാം. ഇപ്പോഴും നിങ്ങൾക്കിടയിൽ അത്രയും അധികം സെപ്പറേഷനാണ് വന്നു പെട്ടിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും മനസ്സിൽ പോലും വിചാരിക്കാത്ത അത്രയും അകന്നു പോയിട്ടുണ്ടാകാം നിങ്ങൾ രണ്ടുപേരും. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളോട് ഉള്ളത് പ്രണയം തന്നെയാണെങ്കിൽ പോലും നിങ്ങളുടെ നല്ല രീതിയിലുള്ള ഒരു സഹായവും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. സഹായം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള സഹകരണവും ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വ്യക്തിയെ പല മേഖലകളിലും സഹായിച്ചിട്ടുള്ളതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. സഹായ മനോഭാവം തന്നെയാണ് നിങ്ങൾ രണ്ടുപേരെയും ഇത്രയും അടുപ്പിച്ച് വെച്ചത്. അതുമാത്രമല്ല, നിങ്ങൾ രണ്ടുപേരും ആത്മീയപരമായിട്ടുള്ള യാത്രയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പരസ്പരം രണ്ടു പേർക്കും ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് അത്രയും സ്പെഷ്യലാണ്. മറ്റ് പലവരുടെയും കൺമുന്നിൽ പോലും നിങ്ങൾ വളരെയധികം കോൺഫിഡൻസോട് കൂടി ഒരുമിച്ച് മുന്നേറിയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ മറ്റു പലവരുടെയും ഒരു ദൃഷ്ടിദോഷം പോലെയും ശത്രുദോഷം പോലെയും നിങ്ങളിൽ വന്ന് ഭവിച്ചു എന്നുള്ളതും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പക്ഷെ നിങ്ങൾക്കിടയിലുള്ള ആ ഒരു സ്നേഹത്തിന്റെ ആത്മബന്ധം അത് നമുക്കിവിടെ ഇപ്പോഴും കാണാൻ കഴിയുന്നുണ്ട്. ഇത് കേവലം എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള ബന്ധമാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് അങ്ങനെ പൂർണ്ണമായിട്ടും അതാണ് എന്ന് പറയാൻ സാധിക്കില്ല. എന്നാൽ പ്രണയം മാത്രമാണ് ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചാലോ അങ്ങനെയുമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. രണ്ടും കൂടെ കലർന്നിട്ടുള്ള ഒരു ബന്ധമായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് രണ്ടു പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ ധാരാളം പ്രപഞ്ചശക്തി ഉണ്ടാക്കി തന്നു എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും തന്നെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒന്നിച്ചു കഴിഞ്ഞാൽ ജീവിതപരമായിട്ടൊക്കെ നല്ല രീതിയിലുള്ള ഉയർച്ചകൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നും മറ്റുള്ളവരുടെ മുന്നിൽ തല ഉയർത്തി വളരെയധികം അഭിമാനത്തോടു കൂടി നിൽക്കാൻ സാധിക്കും എന്നുള്ള ചിന്തയാണ് ഈ വ്യക്തിയുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കാണെങ്കിൽ പോലും ഈ വ്യക്തിയുമായിട്ട് വർക്ക് ചെയ്യാനും പല കാര്യങ്ങളിൽ ഏർപ്പെടാനും നിങ്ങൾക്കും സന്തോഷം തന്നെയാണ്. ഇവിടെ നല്ല രീതിയിലുള്ള പ്രൊഫഷണൽസിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെയധികം വിദ്യാഭ്യാസവും ജീവിതപരമായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ലക്ഷ്യബോധവും ഒക്കെയുള്ള രണ്ട് വ്യക്തികൾ. ഇവിടെ നമുക്ക് ഏറെ കൂടുതൽ കാണാൻ കഴിയുന്നത് സ്നേഹബന്ധത്തിനെ കുറിച്ച് ഈ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ട്. കാരണം നിങ്ങളിൽ നിന്നും ആ ഒരു സ്നേഹവും പരിഗണനയും ഈ വ്യക്തിക്ക് മാത്രമേ ലഭിക്കാവൂ, ഈ വ്യക്തിക്ക് മാത്രമേ കിട്ടാവൂ.
ഈ വ്യക്തിക്ക് മാത്രമാണ് അത് വേണ്ടത് എന്നുള്ള ഒരു ചിന്താഗതി ഈ വ്യക്തിക്കുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സെൽഫിഷാണ്, പൊസസീവ്നെസ്സും ഉണ്ട്. അതായത് നിങ്ങളെ നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടേത് മാത്രമാണ് എന്നുള്ള ചിന്തയാണ് ഈ വ്യക്തിക്കുള്ളത്. അതൊരു നിർബന്ധ ബുദ്ധി അല്ലെങ്കിൽ പ്രണയവാശി അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ തികച്ചും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിലുള്ള ആ ഒരു ബന്ധം അത് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു പിടിക്കാൻ തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് പല പദ്ധതികളും തയ്യാറാക്കി അവസരത്തിനൊത്ത ആ ഒരു സാഹചര്യം നോക്കിയിരിക്കുകയാണ് ഈ വ്യക്തി. ഇവിടെ ഇപ്പോൾ പറയുവാനാണെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ ഇവിടെ പല പലതരത്തിലുള്ള അഭിമാന പ്രശ്നങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പക്ഷെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എല്ലാ ദിവസവും നിങ്ങളുമായിട്ട് ഒന്ന് സംസാരിച്ചില്ലെങ്കിലോ ഈ വ്യക്തിക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ വ്യക്തിയുടെ മനസ്സിന്റെ ഒരു സമാധാനത്തിന്റെ താക്കോൽ കൂട്ടം എപ്പോഴും നിങ്ങളുടെ കൈകളിൽ ഭദ്രമാണ്. കാരണം നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് മറ്റാരിൽ നിന്നും ലഭിക്കാത്ത ഒരു വലിയ ഊർജം തന്നെയാണ് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ജീവിതകാലം മുഴുവനും നിങ്ങളെ കൂടെ കൂട്ടണമെന്നുള്ള ചിന്താഗതിയും ഈ വ്യക്തിയുടെ മനസ്സിൽ ഓരോ നിമിഷവും അലയടിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമുക്ക് പലവരുടെയും ചിരിച്ച മുഖങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച അനാവശ്യമായിട്ടുള്ള മോശപ്പെട്ട വ്യക്തികളുടെ സാന്നിധ്യമായിരിക്കാം. അതൊരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും വിശ്വസിച്ച നിങ്ങളുടെ സുഹൃത്തുക്കളോ അടുത്തുള്ള വ്യക്തികളോ ആയിരിക്കാം. കാരണം അത്രയും അസൂയ ചെലുത്തുന്ന രീതിയിലാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധം മുന്നോട്ട് പോയിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് അത് ഒരു കിട്ടാത്ത മുന്തിരി എന്ന പോലെയായിരുന്നു നിങ്ങളുടെ രണ്ടു പേരുടെയും ആ ഒരു ആത്മബന്ധം എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ രണ്ടുപേരെയും വേറെ വഴികളിലേക്ക് വിട്ടു വിട്ടു കളയുവാൻ വേണ്ടിയിട്ട് മറ്റു പലവരും ശ്രമിച്ചതായി നമുക്കിവിടെ കാണാം. പക്ഷെ നിങ്ങൾ രണ്ടുപേരും വേറെ വഴികളിലേക്ക് പോകാനോ വേറെ ബന്ധങ്ങളിലേക്ക് വെച്ചു നീട്ടാനോ നിങ്ങൾ ശ്രമിച്ചില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിന് നിങ്ങൾ രണ്ടുപേരും തന്നെയാണ് എപ്പോഴും സൂട്ടാവുന്നത്. ഇവിടെ ഈ വ്യക്തിയെ ഏറ്റവും കൂടുതൽ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഏർപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായി കാണിക്കുന്നു. അതുമാത്രമല്ല, ഈ വ്യക്തി വളരെയധികം സ്വസ്ഥമായിട്ടിരിക്കുന്ന സമയങ്ങളിൽ പോലും അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളിൽ ഏർപ്പെട്ട് അതുമായിട്ട് മുന്നോട്ട് പോയിക്കുമ്പോൾ പോലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഇത് ഒരു ഓട്ടോമാറ്റിക് മാനിഫെസ്റ്റേഷൻ പോലെ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ രണ്ടു പേർക്കും എന്നേക്കുമായി പിരി പിരിയുവാനോ വേറൊരു വ്യക്തിയെ സ്വീകരിക്കാനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്കും നിങ്ങൾക്കുമിടയിൽ നല്ല രീതിയിലുള്ള ഉത്കണ്ഠകളുണ്ട്. ഇതിന്റെ ഫ്യൂച്ചർ എങ്ങനെയായിരിക്കും, ഇതെങ്ങനെയായിരിക്കും മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. രണ്ടുപേർക്കും പെട്ടെന്ന് ചേരുക എന്ന് പറയുന്നത് അഭിമാന പ്രശ്നമായിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ സെപ്പറേഷൻ അവസ്ഥകൾ മുന്നോട്ട് തന്നെ നല്ല തകൃതിയായി പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ വിട്ടുപിരിയുന്ന കാര്യം ആലോചിക്കുമ്പോഴോ അതിനും സാധ്യമാകുന്നില്ല. ഇത്തരം ഒരു ആത്മീയ ബന്ധമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഏതൊരു മനുഷ്യനും അവരുടേതായ നല്ല ഭാഗങ്ങളും കുറ്റങ്ങളും ഉണ്ട് എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്കിടയിലും ധാരാളം പ്രശ്നങ്ങളും ഉണ്ട്. അതേസമയം സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഇതൊരിക്കലും ഒരു മോശപ്പെട്ട ബന്ധമാണ് എന്ന് നമുക്ക് അടിയുറച്ച് പറയുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ചില സമയങ്ങളിൽ നിങ്ങൾക്കിടയിലേക്ക് ഒരു വിരഹദുഃഖം വന്നു ചേരുന്നുണ്ട്. അത് ഒറ്റയ്ക്ക് നിങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകേണ്ടതായിട്ടും ഒറ്റയ്ക്ക് നിങ്ങൾക്ക് എന്തൊക്കെയോ ചെയ്യേണ്ടതായിട്ടുമുള്ള സാഹചര്യമായിരിക്കാം. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ട് നിങ്ങൾക്കിടയിലേക്ക് വിള്ളലുകൾ സൃഷ്ടിക്കുന്നതും ആയിരിക്കാം. എന്തു തന്നെ ആയാലും സാഹചര്യമെല്ലാം തണുത്ത് ഒരു സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷത്തിലേക്ക് എത്രയും പെട്ടെന്ന് വഴിമാറി പോകുവാൻ ഈ വ്യക്തി പ്രാർത്ഥിക്കുന്നു. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രണയം മാത്രം മതിയെന്നാണോ യഥാർത്ഥത്തിൽ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പ്രണയം മാത്രമല്ല, എല്ലാ തരത്തിലും, അതായത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഈ വ്യക്തിയെ സന്തോഷിപ്പിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്, അത് കൂടുതലും പ്രൊഫഷണൽ പരമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഏതൊക്കെ മേഖലകളിലാണോ നിങ്ങളുടെ രണ്ടു പേരുടെയും കരങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രവർത്തികൾ, അത് അത്രയും തന്നെ നിങ്ങളിൽ നിന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഈ വ്യക്തിയുടെ ഈ വ്യക്തിയുമായിട്ടുള്ള സംഭാഷണം നിങ്ങൾക്ക് അധികം വൈകാതെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ തന്നെ ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.